ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങളുടെ ആരവത്തിലാണ് ക്രിക്കറ്റ് ലോകം. ഇന്ത്യ അടക്കമുള്ള ടീമുകൾ മുന്നേറുമ്പോൾ പാകിസ്ഥാനെ പോലുള്ള വലിയ ആരാധകരുള്ള ടീമുകളൊക്കെ ഇംഗ്ലണ്ട്, പാകിസ്ഥാനൊക്കെ പുറത്തായി കഴിഞ്ഞു. അപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം മറ്റൊരു ക്രിക്കറ്റ് ലഹരിയിലേക്ക് ഇന്ത്യ കടക്കുകയാണ്. I P എല്ലാണ് വരാൻ പോകുന്നത്.
അതെ,
I P L എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഒരു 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 വേറെ ലോകമാണ്, ഒരു ആഘോഷമാണ്.
ഇന്ത്യൻ ക്രിക്കറ്റ് പറഞ്ഞാൽ ഇപ്പോൾ I P എല്ലാണ് മാറിക്കണം.
I P Indian cricket എന്ന് പറഞ്ഞാൽ I P എല്ലായി മാറിയിരിക്കുന്നു. പക്ഷേ I P എല്ലിന് ശേഷം ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് മത്സരം വരാൻ പോവുകയാണ്. അത് ഈ ഇംഗ്ലണ്ടിലാണ് മത്സരം നടക്കാൻ പോകുന്നത്. അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയാണ്. ഇന്ത്യക്ക് ഈ വിദേശ പിച്ചുകളിലെ വിദേശത്തെ വിജയം എല്ലാ കാലത്തും ക്രൂഷ്യലാണ്.
അതെ,
ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക രാജ്യങ്ങളിലെ വിജയം ഇന്ത്യ എല്ലാ കാലത്തും സ്വപ്നം കാണുന്ന വിജ പരമ്പരകളാണ്. അപ്പോൾ ഈ I P L നടക്കുന്നതിന് ശേഷം നടക്കുന്ന ഈ പരമ്പര, ടെസ്റ്റ് പരമ്പര എന്ന നിലയിൽ അതിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ താരങ്ങളെല്ലാം ക്ഷീണം എന്നുള്ള പ്രശ്നത്തിലാവും, പരിക്കിന് സാധ്യതയുണ്ടാവും.
ക്ഷീണം
അപ്പോൾ ഇങ്ങനെ ഒരു ബി സി സി ഐയിൽ നിന്നായിട്ടൊക്കെ ഉയർന്നു കേൾക്കുന്നൊരു ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ ഒരു നിർദ്ദേശം പോലെ വരുന്നുണ്ട്.
നിർദ്ദേശമാണ്, പുതിയൊരു നിർദ്ദേശം വരുന്നുണ്ട്.
അത് എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്ക് പറയാൻ അറിയില്ല. അതായത് I P L സെക്ഷനിടയിൽ ഒരു പ്രത്യേക സെക്ഷൻ വെക്കുന്നു എന്നുള്ള ഇന്ത്യൻ താരങ്ങൾക്ക്, അത് ഇന്ത്യൻ സീനിയർ താരങ്ങൾക്ക് ഈ പ്രത്യേക സെക്ഷൻ ആ
പ്രത്യേക സെഷൻ വേണ്ടിയിട്ട് ടെസ്റ്റ് ടീം ടെസ്റ്റ് മത്സരമായിട്ട് ഒരു പൊരുത്തപ്പെട്ട് പോകാൻ വേണ്ടിയിട്ട്.
ആ എത്രത്തോളം സ്വീകാര്യമാകും, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യതയുണ്ടോ?
അല്ല, അതിപ്പം പിന്നെ ഈ പറഞ്ഞ ബി സി സിന്ന് ചാമ്പ്യൻസ് ട്രോഫി നടക്കുമ്പോൾ ദുബായിലെത്തിയ ബി സി സിയുടെ അംഗങ്ങൾ തമ്മിൽ നടന്നൊരു ഡിസ്കഷനാണെന്നാണ് പറയുന്നത്. പക്ഷെ അത് നടക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്ത്യൻ ഇന്ത്യയുടെ ക്രിക്കറ്റ് ടീമിന്, ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിന് ആവശ്യമായ ഒരു തീരുമാനം തന്നെയാണത്. പക്ഷേ എത്രത്തോളം അത് ഫല പിന്നെ ഫലപ്രദമാകുമെന്നും എങ്ങനെ നടപ്പിലാക്കുമെന്നുള്ള ആശങ്കകൾ ബാക്കിയുണ്ടത്രേ. ഇപ്പോൾ പറഞ്ഞു വരുന്ന റിപ്പോർട്ട് ഈ I P L മത്സരത്തിനിടെ ടെസ്റ്റ് സെഷൻ, പിന്നെ ടെസ്റ്റ് താരങ്ങൾക്ക്, ഇന്ത്യൻ ടീമിലെ ടെസ്റ്റ് താരങ്ങൾക്ക് ഒരു സെഷൻ സംഘടിപ്പിക്കുന്നതാണ്. ഇപ്പോൾ പരിശീലന മത്സരമാണോ അല്ലെങ്കിൽ പ്രത്യേക ക്യാമ്പുകളാണോ എന്ന രീതിയിലൊന്നും യാതൊരു പിന്നെ റിപ്പോർട്ടും വന്നിട്ടില്ല. പക്ഷേ ടെസ്റ്റുമായിട്ടുള്ള ഫോർമാ ആ ടെസ്റ്റ് ഫോർമാറ്റുമായിട്ടുള്ള ടച്ച് വിട്ടുപോയിരിക്കാനുള്ളൊരു പിന്നെ ഒരു ഒരു സെഷൻ കൊണ്ടുവരുന്നതാണ് പറയുന്നത്. ഇപ്പം നമുക്കറിയാം, ന്യൂസിലാൻഡ് ഇന്ത്യയിൽ അതിൻ്റെ മൂന്നേ പൂജ്യത്തിന് നമ്മളെ തോൽപ്പിച്ചു. നമ്മൾ അതിനുശേഷം ഓസ്ട്രേലിയയിൽ പോയിട്ട് മൂന്നേ ഒന്നിന് വീണ്ടും തോറ്റു.
ബോർഡർ ഗവാസ്കർ
ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ തോറ്റു കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഈ വരുന്ന രണ്ട് ടെസ്റ്റ് സീരീസിലും ഇന്ത്യക്ക് പരാജയമാണ്. പക്ഷേ I P എല്ലിന് ശേഷം ഇംഗ്ലണ്ടിലേക്ക് പോയിട്ട് അതിന് എന്താണ് കാത്തിരിക്കുന്നത് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. ഇതിന് മുന്നേ വർഷങ്ങളൊക്കെ നടന്ന ടെസ്റ്റ് സീരീസിലൊക്കെ ഇംഗ്ലണ്ടിനാണ് ആധിപത്യം ലഭിച്ചത്. അതും ഈ I P എല്ലിൻ്റെ ഒരു പിന്നെ കുട്ടി ക്രിക്കറ്റിൻ്റെ ഒരു ഫോർമാറ്റിൽ ഒരു പെട്ടെന്നുള്ളൊരു മാറ്റം, പിന്നെ ഈ ഒരു വലിയൊരു സീസൺ കഴിഞ്ഞ് വരുന്നതിൻ്റെ പരി പിന്നെ ക്ഷീണം, ഇതൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് മറികടക്കാനുള്ളൊരു പിന്നെ ഒരു മാർഗം എന്ന രീതിയിലാണ് ഈ സെഷൻ പറയുന്നത്. അപ്പോൾ നിലവിലെ അവസ്ഥയിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിന് അത് ആവശ്യമാണ്. കാരണം ഒരു ടെസ്റ്റ് ക്രിക്കറ്റുമായിട്ട് നോക്കുമ്പോൾ ഇന്ത്യൻ ടീം അത്ര നല്ല ഫോമിലല്ല ഉള്ളത്. അപ്പോൾ അത് ആവശ്യമാണെന്ന് തന്നെ പറയും. അപ്പോൾ അതെങ്ങനെ നടപ്പിലാക്കുന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പം ബാക്കിയുള്ളത്.
മാർച്ച് ഇരുപത്തിരണ്ട് മുതലാണ് I P L നടക്കാൻ പോകുന്നത്. I P L മത്സരത്തിൽ സ്വാഭാവികമായിട്ട് ഇന്ത്യൻ ടീമിലെ എല്ലാ താരങ്ങളും തന്നെ കളിക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കും.
അതെ,
ഇപ്പം ടെസ്റ്റ് മത്സരങ്ങളിൽ നമുക്ക് ഓൾറെഡി ഒരു ടീം സെറ്റ് ഉണ്ട്. അതിൻ്റെ അകത്ത് Rohit Sharma മുതൽ മുതിർന്ന താരങ്ങൾ Rohit Sharma, Virat Kohli, ബുംറ അടക്കമുള്ള താരങ്ങൾ.
Rohit Sharma, Virat Kohli.
ഇതിൻ്റെ അകത്ത് ആർക്കൊക്കെ ആയിരിക്കും ഈ സെക്ഷൻ കൊടുക്കുക എന്നുള്ള ചോദ്യമുണ്ട്.
അതെ
പ്രത്യേകിച്ച് ഈ ബുംറയെ പോലുള്ള ഒരു താരം വിദേശ പിച്ചുകളിൽ ഭയങ്കര ക്രൂഷ്യലാണ്. Rohit Sharma ക്രൂഷ്യലാണ്, കോഹ്ലി ക്രൂഷ്യലാണ്. അതുപോലെ തന്നെ വാലറ്റത്തോട്ട് വരുമ്പോഴത്തേക്കും ജഡേജയുടെ കാര്യം നമ്മൾ പറയേണ്ട കാര്യമാണ്.
അതെ,
പിന്നെ ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും പ്രത്യേക ഒന്നും പറയണ്ടില്ല, അത്രയ്ക്കും പെർഫോം ചെയ്യുന്ന താരമാണ്. ഇതിൻ്റെ അകത്ത് ആരെയായിരിക്കും ഈ സെക്ഷനിലോട്ട് ഉൾപ്പെടുത്തുക എന്നുള്ള ഒരു കാര്യമുണ്ട്.
അല്ല, അതിപ്പം അതിന് അതാണ് പറഞ്ഞത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വരണം. ഇത് എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്, അല്ല ആഭ്യന്തര മത്സരങ്ങളാണോ അല്ല വിദേശ സൗഹൃദ മത്സരങ്ങളാണോ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ക്ലിയർ ആയിട്ട് വന്നിട്ടില്ല. പക്ഷെ അതെന്ത് തന്നെയായാലും ഈ പറഞ്ഞ പോലെയാണെങ്കിൽ വിരാട് കോഹ്ലിക്കും വേണം, രോഹിത്തിനും വേണം, എല്ലാ താരങ്ങൾക്കും ആവശ്യമാണ്. കാരണം test cricket I P L test ക്രിക്കറ്റിലേക്ക് ഒരു ചേഞ്ച് വരുന്ന സമയത്ത് അത് ടീമിനെ ബാധിക്കാതിരിക്കാനാണ് ഈ മാറ്റമാണല്ലോ പറയുന്നത്. നിലവിലെ അവസ്ഥയിൽ രോഹിത്തും പിന്നെ കോഹ്ലിയും ഏകദിന ക്രിക്കറ്റിലും ടി ട്വൻ്റി ക്രിക്കറ്റിലും ഏകദിന ക്രിക്കറ്റിലും ഫോമിലായിട്ടുണ്ട്. ടി ട്വൻ്റി അവർ ഓൾറെഡി വിരമിച്ച് കഴിഞ്ഞു. അപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയിലും പിന്നെ ന്യൂസ് ഈ നമ്മുടെ ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് ഏകദിന പരമ്പരയിലൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം ആ താരങ്ങൾ പക്ഷേ ടെസ്റ്റിലേക്ക് എത്തുമ്പോൾ കഴിഞ്ഞ രണ്ട് ടൂർണമെൻറ്റുകൾ നമുക്കറിയാം അവർ എത്രത്തോളം പരാജയമായിരുന്നു എന്ന്.
പരാജയം
തീർച്ചയായും പരാജയം തന്നെ പറയേണ്ടി വരും. അങ്ങനെയായിരുന്നു രണ്ട് താരങ്ങളുടെയും ഈ മുതിർന്ന താരങ്ങളുടെ ഒക്കെ പ്രകടനം. എന്തിനാ ശുഭ്മാൻ ഗില്ലും ഓസ്ട്രേലിയയിൽ പോയിട്ട് അധികം തിളങ്ങാൻ വേണ്ടി പറ്റിയിരുന്നില്ല. ഇപ്പോൾ ഏകദിന ക്രിക്കറ്റിൽ ഇപ്പോൾ ഗില്ല് മിന്നുന്ന ഫോമിലാണ്, പക്ഷേ ടെസ്റ്റ് ഫോർമാറ്റിൽ അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ ഈ താരങ്ങളെ ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് അടുത്ത ഇംഗ്ലണ്ട് പരമ്പരയിലേക്ക് കരുതി വെക്കണമെങ്കിൽ ഈ ഇവർക്കൊക്കെ ഈ സെഷൻ ആവശ്യം വരും. പക്ഷെ അപ്പം ഇവിടെ വരുന്ന ചോദ്യം I P എല്ലിൽ നമുക്കറിയാം, ഇപ്പം നമ്മൾ പറഞ്ഞു ഇന്ത്യൻ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ I P എല്ലിൽ മാറിക്കൊണ്ടിരിക്കുകയാണെന്ന്. ഒരു പണക്കൊഴുപ്പിൻ്റെ കൂടി ലീഗായിട്ടാണ് I P L മാറുന്നത്. താരങ്ങൾക്കും പിന്നെ ബോർഡിനായാലും അങ്ങനെ തന്നെയാണ് നമ്മൾ കാണുന്നത്. ടീമുകൾക്ക് നിർണായക, ഇപ്പം രോഹിത് പറഞ്ഞാൽ മുംബൈക്ക് നിർണായകമാണ്, ബൂമ്ര നിർണായകമാണ്, ഈ നേരെ ബാംഗ്ലൂരിലേക്ക് എത്തുമ്പോൾ കോഹ്ലി നിർണായകമാണ്.
കോഹ്ലി
ഇവരൊക്കെ ടീമിന് നിർണായകമാണ്. ഇവർക്കൊക്കെ I P L കളിക്കാൻ ആഗ്രഹം കൂടുതലാണെന്ന് നമുക്ക് പറയേണ്ടി വരും. അങ്ങനെയാണ് ഇവർ കളിക്കുന്നത്. നമ്മൾ നേരത്തെ വിമർശനങ്ങൾ ഉണ്ടാകാറുണ്ട്, ഇന്ത്യൻ ടീമിൽ പരിക്ക് പറ്റിയിട്ട് കളി മാറി നിന്നിട്ട് ടെസ്റ്റ് ഈ I P L കളിക്കാൻ വേണ്ടി വരുന്നത് ഇത് നമ്മൾ കണ്ടിട്ടുണ്ട്, പല താരങ്ങളും കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ താരങ്ങൾ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്നും പറയാൻ വേണ്ടി പറ്റില്ല. ഏതൊക്കെ താരങ്ങൾക്കാണ് I P L ഏതൊക്കെ ഘട്ടത്തിലാണ് മിസ്സാവുന്ന പറയാൻ പറ്റില്ല. അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പം ഈ താരങ്ങൾക്ക് നഷ്ടപ്പെട്ട, അല്ലെങ്കിൽ ഈ പിന്നെ ഗ്രൂപ്പ് ഘട്ടത്തിൻ്റെ അവസാന മത്സരങ്ങളിലേക്ക് എത്തുമ്പം ഈ മത്സ ഈ താരങ്ങൾ നഷ്ടപ്പെട്ട ടീമിനത് വലിയ തലവേദനയായിക്കാറും ടീമിൻ്റെ പ്രാധാന്യം ബാധിക്കും. അപ്പം ബി സി സി എങ്ങനെയാണ് നടപ്പിലാക്കുക എന്നുള്ളത് സംശയമുണ്ട്. പക്ഷേ ഇപ്പം ഈ പറഞ്ഞ രീതിയിലാണെങ്കിൽ നമ്മളിപ്പം എല്ലാ താരങ്ങൾക്കും ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ ഇപ്പം നിലവിലെ പതിനഞ്ചംഗ സ്ക്വാഡിലുള്ള എല്ലാവർക്കും കൊടുക്കേണ്ടി വരും. അത് കൊടുത്താലേ കാര്യമുള്ളൂ, അല്ലാണ്ട് ഒന്നോ രണ്ടോ താരങ്ങൾക്ക് മാത്രം കൊടുത്തിട്ട് നടത്താൻ പറ്റില്ലല്ലോ. രോഹിത്തും കോഹ്ലിയൊക്കെ ടെസ്റ്റിൽ പിന്നെ മങ്ങിക്കൊണ്ടിരിക്കുമ്പം അവർക്ക് അവർക്കാണെങ്കിൽ കൂടുതൽ കൊടുക്കേണ്ട ആവശ്യം വരുന്നത് എനിക്ക് തോന്നുന്നു അങ്ങനെയാണ്, അങ്ങനെ ചെയ്യേണ്ടതല്ലേ?
നിലവിലെ ഇന്ത്യൻ ടീമിൽ കളിക്കുന്ന താരങ്ങൾ തന്നെയാണ് I P എല്ലിലെ ഫേവറേറ്റ് താരങ്ങൾ. ഇവരെ മാറ്റി, അതായത് കോഹ്ലി, രോഹിത് അടക്കമുള്ള താരങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് I P L നടത്താൻ പറ്റില്ല.
ഇല്ല.
I P L നടത്തുന്ന തന്നെ ഒരു പണക്കൊഴുപ്പിൻ്റെ പണത്തിന് വേണ്ടിയുള്ളൊരു ബിസിനസ്സാണ്. അപ്പോൾ ഇവരെ അങ്ങ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ ഈ സൈഡിൽ നിന്നുള്ള ഒരു വിജയം ഉണ്ടാവില്ല,
അവിടെ ഇപ്പം ഇവിടെ ചോദ്യം വരുന്നത് I P L ആണോ വരുന്നത് ടെസ്റ്റ് ക്രിക്കറ്റ് ആണോ വരുന്നതിൽ ചോദ്യം ഇവിടെ വീണ്ടും വരും.
വീണ്ടും വരും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ താരങ്ങളെ രോഹിതിനെ പോലുള്ള താരത്തെയൊക്കെ മാറ്റി നിർത്തി ഒരു സെഷനിൽ പങ്കെടുപ്പിക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രത്യേക ഏതെങ്കിലും മത്സരങ്ങളുടെ ഭാഗമായിട്ട് കോച്ചിങ് പരിശീലനമൊക്കെ നട നടക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം. കാരണം വെച്ചാൽ സാധ്യത വളരെ കുറവാണ്. കാരണം അവർ I P എല്ലിൽ നിന്ന് മാറ്റി നിർത്താൻ ഒരിക്കലും ബി സി സി I തയ്യാറാകില്ല. അങ്ങനെ
ഈ പറഞ്ഞ പോലെ പരസ്യങ്ങളുടെയും പിന്നെ വരുമാനത്തിൻ്റെയും കാര്യത്തിൽ അത് വേണ്ടി വരും.
വരുമാനം വലിയൊരു
പക്ഷേ ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് വരുമ്പം ഇന്ത്യൻ ടീമിൻ്റെ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഈ താരങ്ങൾക്ക് പിന്നെ തിളങ്ങണമെങ്കിൽ ഇതാവശ്യമല്ലേ? ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ടൂർണമെൻറ്റ് നമ്മൾ കണ്ടാണല്ലോ ഈ താരങ്ങൾക്കൊന്നും തിളങ്ങാൻ പറ്റിയില്ലല്ലോ. അപ്പം അവരെ സീനിയർ താരങ്ങളെ രീതിയിൽ മാറ്റി നിർത്താൻ വേണ്ടി പറ്റില്ലല്ലോ. ഈ നമുക്കറിയാം ഓസ്ട്രേലിയയോട് പരാജയപ്പെട്ട ശേഷം ഇവരൊക്കെ രഞ്ജി ക്രിക്കറ്റ് കളിച്ചിരുന്നു. എന്തുകൊണ്ടാണ് കളിച്ചത്? ഈ താരങ്ങളെല്ലാം വീണ്ടും തിരിച്ചു വരണം എന്ന് പറഞ്ഞിട്ടാണല്ലോ പിന്നെ ആഭ്യന്തര ക്രിക്കറ്റിൽ ഇവരെ വീണ്ടും പിന്നെ കളിപ്പിച്ചത്.
കളിപ്പിച്ച്. അതുപോലെ നമ്മൾ ഈ ന്യൂസിലാൻഡിനെതിരെ ടെസ്റ്റ് നോക്കുന്നു, ഓസ്ട്രേലിയക്കെതിരെ പരാജയപ്പെടുന്നു. ഇപ്പം ചാമ്പ്യൻസ് ട്രോഫി നടക്കുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇപ്പം ബുംറയില്ല, ബുംറയുടെ ബുംറയ്ക്ക് പരിക്കാണ്.
I P എല്ലും കൂടെ ആകുമ്പോഴത്തേക്കും I P എല്ലിൽ ബുംറ കളിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോഴത്തേക്കും പരിക്ക് ഭേദമായേക്കും, ഭേദപ്പെട്ടേക്കാം.
പരി ഭേദപ്പെട്ടേക്കും.
പക്ഷേ അതിനുശേഷമാണ് ഈ നിർണായക ഇംഗ്ലണ്ടിൽ നടക്കാൻ പോകുന്ന അഞ്ച് ടെസ്റ്റ് മത്സരങ്ങൾ. അവിടെ ഈ I P എല്ലിനിടയിൽ ഈ താരങ്ങളിൽ ആർക്കെങ്കിലും പരിക്ക് പറ്റിയാൽ റീപ്ലേസ്മെൻറ്റ് വളരെ പാടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ താരങ്ങളുണ്ടെങ്കിൽ ഇംഗ്ലണ്ട് പോലൊരു നാട്ടിൽ ചെന്നിട്ട് അവിടുത്തെ പിച്ചുകളിൽ കളിക്കുക എന്നുള്ളത് ഭയങ്കര ദുർഘടമായ കാര്യമാണ്.
അതെ അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ നമ്മളിപ്പോഴത്തെ ടീം സെറ്റായിട്ടുള്ള ടീമിൽ, അതായത് ടെസ്റ്റ് കളിക്കുന്ന ടീമിൽ കുറേ താരങ്ങൾ ആ അവരെ റിസർവ് ചെയ്ത് വെക്കേണ്ടി വരും.
റിസർവ് ചെയ്ത് വെക്കേണ്ടി വരും.
പക്ഷേ അവർ പരിക്ക് പറ്റുന്നത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഭയങ്കര പ്രതിസന്ധിയാണ്. കാരണം ഓൾറെഡി നമ്മൾ ന്യൂസിലാൻഡിനോട് തോറ്റു, ഓസ്ട്രേലിയയോട് തോറ്റു, അതിനുശേഷമാണ് ടെസ്റ്റ് കളിക്കുന്നത്.
ഇനിയിപ്പം ഇപ്പം നമ്മളീ പറയുമ്പോൾ ഇംഗ്ലണ്ടിൻ്റെ പ്രകടനം പറയേണ്ടത് ഇവിടെ എടുത്തു പറയണം. ഇംഗ്ലണ്ട് ഏകദിന ക്രിക്കറ്റിലും പിന്നെ ഇവിടെ നമ്മൾ തോൽപ്പിച്ചു, ടെസ്റ്റിൽ നമുക്ക് ഇപ്പോൾ മേൽക്കൈ അല്ലെങ്കിൽ ടി ട്വൻ്റിയിൽ മേൽക്കൈ കിട്ടി. ഏകദിന ക്രിക്കറ്റ് ചാമ്പ്യൻസ് ട്രോഫിയിലും ഇംഗ്ലണ്ട് അമ്പയെ പരാജയപ്പെട്ടു. ഇപ്പം ടൂർണമെൻറ്റിൽ നിന്ന് പുറത്തായി കഴിഞ്ഞു. പിന്നെ കളിച്ച് ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണല്ലോ. അപ്പം അഫ്ഗാനോടൊക്കെ തോറ്റാണ് പുറത്താവുന്നത്. അപ്പം അവർ ടെസ്റ്റ് പിന്നെ ഏകദിന ക്രിക്കറ്റിൽ അത്ര ഫോമിലല്ല, പക്ഷേ അവർ ടെസ്റ്റിലേക്ക് എത്തുമ്പോൾ വീണ്ടും പുലികളായി മാറും ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടീം. ടെസ്റ്റാണ് ഇപ്പോൾ ഇംഗ്ലണ്ടിനെ പോലെ ടീമുകൾക്ക് ടെസ്റ്റിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത് തന്നെ പറയേണ്ടി വരും. അപ്പം അവിടെയൊക്കെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ കണ്ടാണ് ഇന്ത്യൻ ടീം I P എല്ലൊക്കെ കളിച്ച് പോയതിന് ശേഷം കോവിഡിന് മുന്നേ അതിന് മുമ്പായാലും പരമ്പര നാല് ഒന്നിനും മൂന്നേ ഒന്നിനും നാല് പൂജ്യത്തിനൊക്കെ തോറ്റിട്ടാണ് ഇന്ത്യ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു അവസരത്തിൽ ഇപ്പം ഈ മൂന്നേ ഒന്നിൻ്റെ മൂന്നേ പൂജ്യത്തിൻ്റെ തോൽവിയും മൂന്നേ ഒന്നിൻ്റെ തോൽവിയും കഴിഞ്ഞ് ന്യൂസിലാൻഡിനോടും ഓസ്ട്രേലിയയോടും തോറ്റു വരുന്ന ടീമിന് ടെസ്റ്റ് ക്രിക്കറ്റിൽ തിരിച്ചൊരു ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന് കൂടി വേണ്ടിയിട്ടാകുമ്പം അത് നിർണായകമാണ്. അത് തിരിച്ചു വരേണ്ടി ഉറ വന്നേ പറ്റൂ. ആ ഇംഗ്ലണ്ട് പരമ്പര ഇന്ത്യക്ക് നേടിയേ പറ്റൂ. ഇംഗ്ലണ്ടിൽ പോയി കളിച്ച് ആ പരമ്പര പിടിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല കഴിഞ്ഞ സീസണിൽ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഈ നിലവിലെ ഫോർമാറ്റിൽ, നിലവിലെ ടെസ്റ്റ് ഫോർമാറ്റിൽ ഒട്ടും ഫോമില്ലാത്ത ഈ താരങ്ങളെ പിന്നെ സെഷൻ കൊടുത്തിട്ടായാലും എങ്ങനെയായാലും നമ്മൾ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിപ്പിച്ചതൊക്കെ ഇവർ തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണല്ലോ. അതിൽ ചില താരങ്ങൾ തിളങ്ങി, ചില തിളങ്ങി എന്ന് പറഞ്ഞാൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു, സീനിയർ താരങ്ങൾ വീണ്ടും മങ്ങിപ്പോയി. അപ്പോൾ അവർക്കത് തിരിച്ചു വരൽ ചാമ്പ്യൻസ് ട്രോഫി കഴിഞ്ഞതിന് ശേഷം വീണ്ടും I P എല്ലിലേക്ക് പോകുമ്പം I P എല്ലിനേക്കാളും ദേശീയ ടീമിന് പ്രാധാന്യം നൽകേണ്ടതുണ്ട്. അത് നൽകിയിട്ട് തന്നെ വരേണ്ടി വരും. നമ്മൾ ഈ പറഞ്ഞ പോലെ വരുമാനവും പരസ്യവും ഇതൊക്കെ ബി സി ഐയുടെ കയ്യിൽ തന്നെയാണ് തീരുമാനിക്കുന്നത്. അപ്പം ബി സി ഈ ഇപ്പോൾ വന്ന് നിൽക്കുന്ന റിപ്പോർട്ടുകൾ, ദുബായിൽ നിന്ന് ചർച്ച നടത്തിയ റിപ്പോർട്ടുകൾ അത്രത്തോളം ശരിയാവണമെന്നില്ല. കാരണം അവിടെയും ഈ വരുമ്പോൾ ബി സി ഐയുടെ മുമ്പിൽ ആ ചോദ്യം വരും, പരസ്യം താരങ്ങൾ മാറി എന്നാൽ അതെങ്ങനെ ടൂർണമെൻറ്റിനെ ബാധിക്കും. I P എല്ലിൻ്റെ നിറം മങ്ങിപ്പോൾ രോഹിത്തും കോഹ്ലിയും പിന്നെ ബൂംറയും ഗില്ലും ഒന്നും ഇല്ലാത്തൊരു I P L പറഞ്ഞാൽ എത്രത്തോളം ഇതുണ്ടാവും നമുക്കറിയാലോ. അത് വീണ്ടും ഒരു ഇത് കുറവേ ഉള്ളൂ, അതിൻ്റെ പതി ശോഭ ഇടുകയേ ഉള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ബി സി I തയ്യാറാകുമെന്നുള്ള ചോദ്യം അവിടെയുണ്ട്. ബി സി സി എങ്ങനെയാണ് ഇതിനെ മറികടക്കുക എന്നുള്ളതാണ് ഇനിയിപ്പം കാത്തിരുന്ന് കാണേണ്ടത്.
അതുപോലെ തന്നെ ഈ ഇംഗ്ലണ്ട് ടീമിൻ്റെ കാര്യം ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇംഗ്ലണ്ട് ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാലത്തും ടെസ്റ്റിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്. അവർ ടെസ്റ്റ് ലോകകപ്പ് മത്സരത്തിനേക്കാളും അവർ ആഷസിന് പ്രാധാന്യം കൊടുക്കുന്ന താരങ്ങളാണ്.
അതെ, അതാണ് ഞാനതാണ് പറഞ്ഞത്.
കുറച്ച് ബെൻ സ്റ്റോക്സ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദിനത്തിൽ നിന്നൊക്കെ വിട്ട് നിൽക്കും, പക്ഷേ ടെസ്റ്റ് കളിക്കാൻ താല്പര്യം കാണിക്കുന്നില്ല. ട്വൻറ്റി ട്വൻറ്റി പോലും കളിക്കാൻ വലിയ താല്പര്യമില്ല. നമ്മൾ ഇവിടെ I P L നടക്കുമ്പോൾ പോലും ബൈക്കാണ് ഇഞ്ചുറി എന്ന് പറഞ്ഞ് തിരിച്ചു പോകും. അവിടെ പോയി ടെസ്റ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യും.
അതെ അതെ, വിദേശ താരങ്ങളൊക്കെ ഒരു ഒരുവിധ താരങ്ങളൊക്കെ എങ്ങനെയാണ്.
ആ അവിടെ പോയി പ്രിപ്പയർ ചെയ്യും.
ആ
ഈ ബെൻ സ്റ്റോ ഇംഗ്ലണ്ട് താരങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. ഓസ്ട്രേലിയൻ ടീം അതുപോലെ തന്നെയാണ്.
അതെ,
I P എല്ലിനിടയ്ക്ക് അവർ ഏതെങ്കിലും റീസൺ കാണിച്ചിട്ട് അവർ തിരിച്ചു പോകും, അവിടെ പോയി ടെസ്റ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യും. ഇത് സ്ഥിരം ചെയ്യുന്ന പരിപാടി ആണ് നമ്മുടെ ഈ ഈ ഇംഗ്ലണ്ട് താരങ്ങളൊക്കെ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ നാട്ടുകാർക്കും ടെസ്റ്റാണെന്ന് വിചാരിക്കണം.
അതെ,
അപ്പോൾ ഇന്ത്യക്ക് നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴാണ് ഇന്ത്യക്ക് നിലവിൽ രണ്ട് ടെസ്റ്റുകൾ പരാജയപ്പെട്ട് നിൽക്കുന്നൊരു പ്രതിസന്ധി ദയനീയമായിട്ട് പരാജയപ്പെട്ട അവസ്ഥയിലാണുള്ളത്.
ദയനീയമായ പരാജയപ്പെട്ടു തന്നെ പറയേണ്ടി വരും. ഉം.
ഈ ചാമ്പ്യൻസ് ട്രോഫിയിലെ വിജയം പോലും നമുക്കത് ഒരു പരിധിവരെയും ബാലൻസ് ചെയ്യാൻ പറ്റുമെങ്കിലേ ഉള്ളൂ, ചാമ്പ്യൻസ് ട്രോഫി നമുക്ക് കിട്ടിയ മാത്രം കിട്ടിയെങ്കിലും.
ഉം. അതെ അതെ
പക്ഷേ I P എല്ലിന് ശേഷം വീണ്ടും നമ്മൾ വരുമ്പോൾ ഇംഗ്ലണ്ടിലേക്ക് പോകുന്നു, വിമാനം കയറുമ്പോൾ ഇംഗ്ലണ്ടിലെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ടീമിനും, ഓസ്ട്രേലിയൻ ടീമിന് പോലും ഒരു ബാലികേറാമലയാണ് പലപ്പോഴും ഇംഗ്ലണ്ട് എന്ന് പറയുന്നത്.
അതെ. ഉം.
അവിടെയാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇന്ത്യൻ താരങ്ങൾ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയായിരിക്കും.
മിനി താരങ്ങളെ വീണ്ടും ചെത്തിയെടുക്കേണ്ടതുണ്ട്, മിനുക്കി എടുക്കേണ്ടതുണ്ട് ടെസ്റ്റ് ഫോർമാറ്റിന് വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ അതിനുവേണ്ടി ഇങ്ങനെ സെഷൻ കൊണ്ടുവരുന്നു പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. പക്ഷേ അതെങ്ങനെ നടപ്പിലാക്കും, അത് നടപ്പിലാക്കുന്ന ആർജവം ബി സി ഐ കാണിക്കാൻ പറ്റുമോ ഈ പറയുന്ന റിപ്പോർട്ടുകൾ പോലെയാണെങ്കിൽ? പക്ഷേ എനിക്ക് ആ റിപ്പോർട്ടുകൾ നമ്മൾ പറയുമ്പോഴും ഇത് പറയുന്നത് ബി സി I ആണ് I P എല്ലിൻ്റെ ഒരു ഇത് വരുന്നത്.
ഉം.
I P എല്ലിൽ കാണുന്ന കാണാണ്ട് ബി സി I എന്തായാലും ഒരു തീരുമാനം എടുക്കില്ല. അപ്പോൾ അതെങ്ങനെ വരുന്നുള്ളത് അതിൻ്റെ ഒരു പിന്നെ ഒരു ഫൈനൽ രൂപമാവേണ്ട നമുക്കിപ്പം പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ റിപ്പോർട്ടുകൾ ശരിയാണെന്ന് ഇപ്പം പരി ആണെന്ന് പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പക്ഷെ അതെങ്ങനെയായിരിക്കും പുറത്തെടുക്കുക, ഏത് ഏത് രീതിയിലേക്ക് സെഷൻ ഉണ്ടാവുക, ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ മാത്രമാണ് താരങ്ങൾക്ക് മാറി നിൽക്കേണ്ടി വരിക, അതിൻ്റെ ഇടയ്ക്കിലാണ് വരിക, അതൊക്കെ പിന്നെ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.
ഉം.